വിസ്മൃതിയിലായ ഒരു നാടിന്റെ ഫുട്ബോൾ സംസ്കാരത്തെ വീണ്ടെടുക്കാൻ ശ്രമം നടത്തുകയാണ് ബുള്ളറ്റ് ചെട്ടിയാങ്കിണർ. ഇതിന്റെ ഭാഗമായി നടന്ന ഫുട്ബോൾ നൈറ്റ് ചെട്ടിയാങ്കിണറിന് തലമുറകളുടെ കൂടിച്ചേരലായി മാറി. വിസ്മൃതിയിലായ ഒരു നാടിന്റെ ഫുട്ബോൾ സംസ്കാരത്തെ വീണ്ടെടുക്കാൻ ശ്രമം നടത്തുകയാണ് ബുള്ളറ്റ് ചെട്ടിയാംകിണർ. 1988 മുതൽ ഫുട്ബോൾ മത്സരങ്ങളിലൂടെ പെരുമണ്ണ ക്ലാരിയിൽ മേൽവിലാസമുണ്ടായിരുന്ന ബുള്ളറ്റ് ചെട്ടിയാംകിണറിന്റെ സ്വത്വത്തെയും ഫുട്ബോൾ സംസ്കാരത്തെയും തിരിച്ചുപിടിക്കാനുള്ള അതിതീവ്ര ശ്രമത്തിലാണ് ബുള്ളറ്റ് ക്ലബിന്റെ പുതിയ തലമുറ. അതിന്റെ ഭാഗമായി നടന്ന ബുള്ളറ്റ് ലെജൻഡ്സ് ടീമിനെ അണിനിരത്തി സംഘടിപ്പിച്ച ഫുട്ബോൾ നൈറ്റ് ചെട്ടിയാങ്കിണറിന് തലമുറകളുടെ കൂടിച്ചേരലായി മാറി. ബാജുമോൻ ഏലിയായുടെ മാനേജ്മെന്റിൽ ഷംസുദ്ദീൻ പി ടിയുടെ നേതൃത്വത്തിൽ മൈതാനത്ത് ബൂട്ട് കെട്ടി ഇറങ്ങിയ ലെജൻഡ്സ് ടീമിൽ P T Ashraf, Babu Haridas, Jabbar, Naushad, Shihab, Shamsuddin C K എന്നിവർ ഗ്രൗണ്ടിൽ ഇടവും വലവും ഗോൾ പോസ്റ്റും കാത്തു നിന്നപ്പോൾ 90-കളിലെ റഫറി അലിക്കുട്ടി സി കെ കളി നിയന്ത്രിച്ചത് കാണികൾക്ക് പോയ കാലത്തിന്റെ ഒരുപിടി നല്ല സ്മരണകളാണ് നൽകിയത്. കളിയുടെ തൊട്ടുമുൻപ് ബുള്ളറ്റ് ചെട്ടിയാങ്കിണറിന്റെ ഈ സീസണിലെ ഔദ്യോഗിക ജേഴ്സിയുടെയും സമർപ്പണം സ്പോൺസർമാരായ അക്ഷയ കുറ്റിപ്പാല പാർട്ണർ മൻസൂർ പി കെയും ഐഫോൺ സെൽ തിരൂർ ഉടമ സിംസാദ് സി കെയും നിർവഹിച്ചു. ക്ലബിലെ മുൻ താരങ്ങളെ മുൻനിർത്തി ചെട്ടിയാങ്കിണറിലെ പുതിയ തലമുറയിലെ കുട്ടികൾക്ക് കായിക രംഗത്ത് നിരവധി പദ്ധതികളാണ് വരും ആഴ്ചകളിൽ ബുള്ളറ്റ് ചെട്ടിയാങ്കിണർ ആസൂത്രണം ചെയ്യുന്നത്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.